കമ്പൽ മാറൻ.
ലോകമനസാക്ഷിയുടെ ശബ്ദമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ആധുനിക കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച ആത്മീയ ആചാര്യനായിരുന്നു അദ്ദേഹം. പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും കാണിച്ച കരുതൽ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. സുവിശേഷത്തിലെ ഈശോയോട് സമരസപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും. 140 കോടി ക്രൈസ്തവരോട് മാത്രമല്ല, ലോക ജനതയുടെ മുഴുവൻ ആരാധ്യപുരുഷനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അങ്ങേയറ്റം ആകസ്മികവും ദുഃഖകരവുമാണെന്ന് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
ലോകത്തെ മുഴുവൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച്, പ്രത്യേകിച്ച് പാവങ്ങൾക്ക് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച ലോകമനസാക്ഷിയുടെ ശബ്ദമായിരുന്നു പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ആധുനിക കാലഘട്ടത്തിൽ മാനവരാശി ഏറ്റവും സ്വാധീനിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം.
ഇടുക്കി രൂപതയുടെ അഗാധമായ ദുഃഖം അറിയിക്കുന്നു. ഈ ദിവസങ്ങളിൽ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും അനുസ്മരണങ്ങളും നടക്കുമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. News desk, TOP MEDIA, Rajakkad.